സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തെന്നിന്ത്യൻ താരറാണി അനുഷ്ക ഷെട്ടി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. രാജമൗലിയുടെ ബാഹുബലി ടു കണ്ടവരാരും ദേവസേനയെ മറക്കാൻ സാധ്യതയില്ല. ചെയ്യുന്ന കഥാപാത്രത്തെ അങ്ങേയറ്റം മികച്ചതാക്കാനായി താരം ശ്രമിക്കാറുമുണ്ട്. അനുഷ്കയുടെ പുതിയ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പ്രഭാസും അനുഷ്കയും തമ്മിലുള്ള സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലും ആവർത്തിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പാപ്പരാസികൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പ്രചരിപ്പിച്ചു. എന്നാൽ വിവാഹ വാർത്തയോട് വ്യത്യസ്ത തരത്തിലാണ് ഇരുവരും പ്രതികരിച്ചത്. അശോക് ജി സംവിധാനം ചെയ്യുന്ന ഭാഗ്മതിയാണ് അനുഷ്കയുടേതായി പുറത്തിറങ്ങുന്ന അടുത്ത ചിത്രം. ടൈറ്റിൽ കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. മോഡേൺ ഡേ ത്രില്ലർ എന്ന് സംവിധായകൻ വിശേഷിപ്പിച്ച ചിത്രത്തിൽ നായകനായി എത്തുന്നത് മലയാളത്തിന്റെ സ്വന്തം താരമായ ഉണ്ണിമുകുന്ദനാണ്. താരവുമായി അഭിനയിച്ചതിനെ കുറിച്ചുള്ള അനുഭവം അനുഷ്ക ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയും അനുഷ്ക പോസ്റ്റ് ചെയ്തു. ബാഹുബലിക്ക് ശേഷം എത്തുന്ന ഭഗവത്മതിയിലെ തന്റെ നായകനെ അവതരിപ്പിച്ച നടനെ കുറിച്ച് പറയുകയാണ് അനുഷ്ക ഷെട്ടി. നടനെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലുമുള്ള ഗുണങ്ങൾ മറ്റുള്ളവർക്കിടയിൽ എപ്പോഴും നിങ്ങളെ എടുത്തു നിർത്തുമെന്ന് അനുഷ്ക ഉണ്ണിയെക്കുറിച്ച് പറയുന്നു. ഒപ്പം കരിയറിൽ എല്ലാ വിജയങ്ങളും നേരുന്നുവെന്നും ഒരുമിച്ച് കൂടുതൽ സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുമാണ് താരം കുറിച്ചിട്ടുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.